നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിതിവിടെ പറയാനും നിങ്ങളിത് കേൾക്കാനും ഇടയായത് സാക്ഷാൽ ജഗദീശ്വരൻ നിമിത്തമാണ് കേട്ടോ. ഞാൻ ഇന്നിതിവിടെ പറഞ്ഞതും നിങ്ങളെ ഇത് കൊണ്ടുവന്ന് കാണിച്ചതും ആ ഈശ്വരനാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടും ദുരിതവും തീരാൻ ഒരു വഴിപാട് ഈശ്വരനായിട്ട് പറഞ്ഞു തന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്ന്. ഈ വഴിപാട് ആരൊക്കെ കുടുംബക്ഷേത്രത്തിൽ ചെയ്തിട്ടുണ്ടോ അവരൊക്കെ രക്ഷപ്പെട്ട ചരിത്രമേ ഉള്ളൂ. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ദാ ഈ പൊന്നിൻ ചിങ്ങമാസം തീരുന്നതിന് മുമ്പ്, ഈ ഓണക്കാലം അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ഈ വഴിപാടൊന്ന് ചെയ്തു നോക്കിക്കേ. എല്ലാ ദുരിതങ്ങളും സകല സങ്കടങ്ങളും തീരും. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ വീടിൻ്റെ പടി കടന്നു വരും. ഈ വഴിപാട് ചെയ്താൽ ഏറ്റവും ഗുണം കിട്ടുന്നത് ആ വീട്ടിലെ മക്കൾക്കായിരിക്കും കേട്ടോ. അച്ഛനമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മക്കളെ ഓർത്ത് ഈ വഴിപാട് ചെയ്യണം. അവരുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടിയായിരിക്കും ഉയർച്ച കിട്ടുന്നത് എന്ന് പറയുന്നത്. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും തീരും. ജീവിതത്തിൽ അനുഭവിക്കുന്ന മനപ്രയാസങ്ങൾ തീരും. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നല്ല ഉയർച്ച, സാമ്പത്തികമായിട്ടായാലും അവരുടെ ജീവിത വിജയപരമായിട്ടായാലും ഒക്കെ അവർക്ക് വിജയവും ഉയർച്ചയും കിട്ടുന്നതുമായിരിക്കും. ഈ ചിങ്ങമാസം കഴിയും മുമ്പ്, കന്നി പിറക്കും മുമ്പോ, അല്ലെങ്കിൽ ഓണം അടുപ്പിച്ചുള്ള ദിവസങ്ങളിലോ, അല്ലെങ്കിൽ ഓണനാളുകളിലോ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ചെയ്തു കഴിഞ്ഞാൽ അച്ചിട്ടായിട്ടുള്ള ഫലമാണ് ആ വീട് രക്ഷപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. ഈ വഴിപാട് ചെയ്യേണ്ടത് കുടുംബക്ഷേത്രത്തിലാണ്. എന്താണ് കുടുംബക്ഷേത്രം എന്ന് പറയുന്നത്? നമ്മളുടെ അച്ഛനപ്പൂപ്പന്മാരായിട്ട് ഏഴ് തലമുറകളായിട്ട് വെച്ചാരാധിച്ച് വന്ന ദേവസ്ഥാനത്ത്, അല്ലെങ്കിൽ ആ ദേവതാ ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ ആ ദേവൻ്റെ ക്ഷേത്രത്തിൽ വേണം ഈ വഴിപാട് ചെയ്യാനായിട്ട്. അമ്മ വഴിക്കാണ് സാധാരണയായിട്ട് കുടുംബക്ഷേത്രം കണക്കാക്കുന്നത്. നിങ്ങളുടെ അമ്മയുടെ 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 കണക്കിലാണ്. ചില സമുദായങ്ങളിൽ മാത്രം അച്ഛൻ വഴിക്ക് കണക്കാക്കുന്നതുമുണ്ട്. നിങ്ങൾ അമ്മ വഴിക്ക് കണക്കാക്കുന്നതായിരിക്കും ഏറ്റവും ശരിയായ രീതി എന്ന് പറയുന്നത്. നിങ്ങളുടെ കുടുംബക്ഷേത്രം എവിടെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക ഇത് ചെയ്യാനായിട്ട്. ഒരുപാട് പേർക്ക് അറിയാം, കുടുംബക്ഷേത്രം അറിഞ്ഞൂടാത്തവരും ഉണ്ട്. അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ മുതിർന്നവരെടുത്തോ അല്ലെങ്കിൽ കാരണവന്മാരെടുത്തോ ഒക്കെ ചോദിച്ച് കുടുംബക്ഷേത്രം എവിടാണെന്ന് മനസ്സിലാക്കുക. ആ അമ്പലത്തിൽ ഈ ഓണം അടുപ്പിച്ചോ അല്ലെങ്കിൽ ഈ ചിങ്ങം തീരുന്നതിന് മുമ്പോ ഒരു സമയം നോക്കി, ഓണം അവധിക്കൊക്കെ ഒരു സമയം നോക്കി ഒന്ന് പോയി, ഏത് ദിവസം വേണമെങ്കിലും പോകാം കേട്ടോ, ഇന്ന ദിവസം പോകണമെന്നൊന്നുമില്ല. ഒരു ദിവസം പോയി വഴിപാട് നടത്തിയിട്ട് വരിക. അതോടുകൂടി എല്ലാ ദുഃഖ ദുരിതവും തീരുന്നതായിരിക്കും. ഇനി ചിലർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, തിരുമേനി കുടുംബക്ഷേത്രം അറിയില്ല, ഒരു രക്ഷയില്ല, അറിയാനേ സാധിക്കുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ ബന്ധുക്കളുടെ അടുത്തൊക്കെ ചോദിച്ചു, ആർക്കും ഒരു തിട്ടമില്ല. അങ്ങനെ ചില അവസ്ഥയിലൂടെ പോകുന്ന വളരെ അപൂർവമായിട്ട് ചിലരുണ്ട്. അവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, തീരെ നിവൃത്തിയില്ല, കുടുംബക്ഷേത്രം ഒരു രീതിയിലും അറിയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മനസ്സിൽ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രം എവിടെയാണോ ഉള്ളത്, മനസ്സുകൊണ്ട് ആ ഭദ്രകാളി അമ്മയെ കുടുംബ ദേവതയായിട്ട് മനസ്സിൽ നേരുക, നേർന്നുകൊണ്ട് ഈ വഴിപാട് ചെയ്യുക. ഭദ്രകാളി അമ്മയെന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ മുഴുവൻ മാതാവാണ്, ലോകത്തിൻ്റെ മുഴുവൻ അമ്മയാണ് ഭദ്രകാളി. അപ്പോൾ ആർക്കെങ്കിലും കുടുംബക്ഷേത്രം അറിയാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലങ്ങ് നേരുക. ആ ഭദ്രകാളി ക്ഷേത്രം വീട്ടിന് ഏറ്റവും അടുത്ത്, നിങ്ങൾ താമസിക്കുന്ന ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രം ഭദ്രകാളി ക്ഷേത്രം ഏതാണോ ആ ക്ഷേത്രമാണ്. അത് ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, ആ ഭദ്രകാളി അമ്മയെ നിങ്ങളുടെ അമ്മയായിട്ട് സ്വീകരിച്ച് മനസ്സുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് ആ ഭദ്രകാളി അമ്മയ്ക്ക് ഈ വഴിപാട് ചെയ്താലും മതി എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ കുടുംബക്ഷേത്രം അറിഞ്ഞിരുന്നു കൊണ്ട് അവിടെ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഇവിടുത്തെ ഭദ്രകാളി അമ്മയെ നേർന്ന് അങ്ങനെ ചെയ്യാനല്ല പറയുന്നത്. ഭദ്രകാളി അതായത് കുടുംബക്ഷേത്രം അറിഞ്ഞൂടാത്തവർ, ഒരു നിവൃത്തിയില്ല, ഒരു രീതിയിലും കുടുംബക്ഷേത്രം അറിയാൻ പറ്റുന്നില്ല എന്നുള്ളവർ മാത്രം, മനസ്സിൽ വേറെ കള്ളം വെച്ചുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. അപ്പം അറിഞ്ഞൂടാ എന്നുള്ളത് ഉറപ്പുള്ളവർ മാത്രം ഭദ്രകാളി അമ്മയെ നേർന്നുകൊണ്ട് ചെയ്താലും തുല്യഫലം ലഭിക്കുന്നതായിരിക്കും. കുടുംബക്ഷേത്രം അല്പം ദൂരെയാണെങ്കിൽ കൂടി ആ കുടുംബക്ഷേത്രത്തിൽ പോയി തന്നെ ഈ ചിങ്ങമാസത്തിൽ ചെയ്യണമെന്ന് സാരം. അങ്ങനെ പോകുന്ന സമയത്ത് കുടുംബസമേതം പോകാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അതായത് ഒരു വീട്ടിലെ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും മക്കളും എല്ലാവരും കൂടെ ചേർന്ന് പോകാമെങ്കിൽ അതായിരിക്കും ഏറ്റവും കെങ്കേമം, ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. ഇനി അങ്ങനെ പോകാൻ പറ്റുന്നില്ല, ഒന്ന് രണ്ട് മക്കളൊക്കെ വിദേശത്താണ്, അന്യനാട്ടിലുള്ളവരുണ്ട്, പോകാൻ പറ്റുന്നില്ലെങ്കിൽ വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരെല്ലാവരും കൂടെ ചേർന്ന് ഒന്നിച്ച് പോകുന്നതായിരിക്കും ഏറ്റവും ഗുണം. ഒറ്റയ്ക്ക് പോയി ചെയ്യുന്നതിനേക്കാൾ ഒരുമിച്ച് പോയി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒറ്റയ്ക്ക് പോയി ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ആ കുടുംബക്ഷേത്രത്തിൽ പോവുക. കുടുംബക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് ചില ഒരുക്കങ്ങൾ നടത്തി വേണം പോകാനായിട്ട് എന്ന് പറയുന്നത്. വെറുതെ നമ്മളെല്ലാ പ്രാവശ്യവും പോകുന്ന കണക്ക് പോയല്ല പോയി ചെയ്യേണ്ടതെന്ന് പറയുന്നത്. നമ്മൾ അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ട് വേണം പോകാൻ. വെറും കൈയോടുകൂടി പോകരുതെന്ന് സാരം. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് പന്ത്രണ്ട് ഒറ്റ രൂപ നാണയങ്ങൾ എടുക്കുക. എന്താണ് ഒറ്റ രൂപ നാണയങ്ങളെന്ന് പറയുന്നത്? പന്ത്രണ്ട് ഒരു രൂപ നാണയം. ഇനി ഒരു രൂപ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അഞ്ച് രൂപയുടെ നാണയമായാലും മതി. അത് ചില്ലറ മാറി നിങ്ങൾ പന്ത്രണ്ട് ഒറ്റ രൂപ നാണയം കയ്യിൽ കൊണ്ടുപോകണം. അത് കൊണ്ടുപോകാനായിട്ട് ചില ചിട്ടകളുണ്ട്. അതെന്ന് പറയുന്ന ആദ്യത്തെ കാര്യം, ഈ പന്ത്രണ്ട് ഒറ്റ രൂപ നാണയം നിങ്ങൾ ചില്ലറ മാറി നിങ്ങൾ വാങ്ങുന്ന നാണയം ഉണ്ടല്ലോ, ആ നാണയം കൊണ്ടുവന്ന് ആദ്യം തന്നെ ഒരല്പം തുളസി തീർത്ഥത്തിൽ കഴുകി ആ പന്ത്രണ്ട് ഓരോ രൂപ നാണയവും തുളസി തീർത്ഥത്തിൽ കഴുകി ഒന്ന് തുടച്ച് വൃത്തിയാക്കിയെടുക്കുക. എടുത്തതിന് ശേഷം ആ പന്ത്രണ്ട് ഒറ്റ രൂപ നാണയം ഒരു ചെറിയ ചുവന്ന പട്ടിലോ അല്ലെങ്കിൽ മഞ്ഞപ്പട്ടിലോ വെക്കുക.
വെച്ചിട്ട് ഒരു പൂജാ താലത്തിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ നിങ്ങളുടെ വീട്ടിൽ നിത്യം നിലവിളക്ക് തെളിയിക്കുന്ന പൂജാമുറി ഉള്ളവരാണെങ്കിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ ദിവസവും വിളക്ക് കത്തിക്കുന്നിടത്തോ കൊണ്ടുപോയി വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൊണ്ടുപോയി പന്ത്രണ്ട് ഒറ്റ രൂപ നാണയം കൊണ്ടുപോയി ആ വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കണം. കഴുകി തുടച്ച് വൃത്തിയാക്കി പന്ത്രണ്ട് ഒറ്റ രൂപ നാണയം ഒരു പട്ട് വിരിച്ച് ആ പട്ടിൻ്റെ മുകളിൽ വെച്ച് നിലവിളക്ക് വെക്കുന്നിടത്ത് വെക്കുക. പട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ക്ഷേത്ര സ്റ്റാളുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ദേവീക്ഷേത്രത്തിലൊക്കെ കൊടുക്കാൻ വാങ്ങിക്കത്തില്ലേ ചുവന്ന പട്ട്, അതുപോലത്തെ ഒരു ചെറിയ ചുവന്ന പട്ട് മടക്കി ഒരു പാത്രത്തിലോ അല്ലെ ഒരു പൂജാതാലത്തിലോ വെച്ച് നിലവിളക്കിൻ്റെ മുമ്പിൽ വെച്ചാൽ മതി എന്നുള്ളതാണ്. മഞ്ഞപ്പട്ടായാലും മതി. നമ്മൾ വിഷ്ണു അമ്പലത്തിലോ കൃഷ്ണ അമ്പലത്തിലോ ഒക്കെ നമ്മൾ മഞ്ഞപ്പട്ട് കൊടുക്കാറുണ്ട്. അതുപോലത്തെ ഒരു മഞ്ഞപ്പട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചാലും മതി എന്നുള്ളതാണ്. പന്ത്രണ്ട് ഒറ്റ രൂപ നാണയങ്ങൾ ആ പട്ടിൻ്റെ പുറത്തൊന്നൊന്നായിട്ട് നിരത്തി വെച്ച് നിലവിളക്കിൻ്റെ മുന്നിൽ സമർപ്പിക്കുക. നിലവിളക്ക് കത്തിക്കുമല്ലോ എല്ലാ ദിവസവും വീട്ടിൽ, ആ നിലവിളക്ക് കത്തിക്കുന്നിടത്ത് കൊണ്ടുപോയി ആ നിലവിളക്കിൻ്റെ മുന്നിലായിട്ട് വെക്കുക. അങ്ങനെ വെക്കുന്ന നാണയം രണ്ട് രാത്രിയും രണ്ട് പകലും അങ്ങനെ തന്നെ ആ വിളക്ക് കത്തിക്കുന്നിടത്ത് ഇരിക്കണം എന്നുള്ളതാണ്. എന്താണ് രണ്ട് രാത്രിയും രണ്ട് പകലും എന്ന് പറയുന്നത്? ഉദാഹരണത്തിന് ഇന്ന് വൈകുന്നേരമാണ് ഞാൻ അത്തരത്തിൽ താലത്തിൽ പട്ട് വിരിച്ച് ഞാൻ ഈ നാണയം അടുക്കി വെക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് രാ ഇന്ന് സന്ധ്യയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി ഒരു രാത്രിയായി, നാളത്തെ രാത്രി രണ്ട് രാത്രിയായി, നാളത്തെ പകലും മറ്റന്നാളത്തെ പകലും, അപ്പം രണ്ട് രാത്രിയും രണ്ട് പകലുമായി. അതിന് ശേഷം വേണം അത് കൊണ്ടുപോകാൻ എന്ന് പറയുന്നത്. കൊണ്ടുപോകുക എന്ന് പറയുമ്പം അത് ക്ഷേത്രത്തിൽ, ഈ കുടുംബക്ഷേത്രത്തിൽ പോകുമ്പം വെറും കൈയോടെ അല്ലാതെ പോകാൻ വേണ്ടി ഈ നാണയത്തുട്ടുകൾ, ഈ പന്ത്രണ്ട് നാണയത്തുട്ടുമായിട്ട് വേണം നമ്മൾ പോകാൻ എന്ന് പറയുന്നത്. നമ്മളുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും നീക്കി എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും, പന്ത്രണ്ട് തരത്തിലുള്ള ഐശ്വര്യങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ഈ കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരത്തിൽ പട്ടുവെച്ച് അതിനു മുന്നിൽ നാണയങ്ങൾ അടുക്കി രണ്ട് രാത്രിയും രണ്ട് പകലും ആ നാണയത്തുട്ടുകൾ ആ നിലവിളക്ക് കത്തിക്കുന്നിടത്ത് വിളക്കിൻ്റെ മുമ്പിൽ വെക്കുക എന്നുള്ളതാണ്. രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുന്നവരാണെങ്കിൽ രണ്ട് നേരവും ഈ വെച്ചിരിക്കുന്ന താലത്തിൻ്റെയും നാണയത്തിൻ്റെയും അടുത്തായിട്ട് അതിൻ്റെ പുറകിലായിട്ട് വിളക്ക് കത്തിക്കുക. അതായത് ഇത് വെച്ച് വിളക്ക് കത്തിച്ച് അതിന് മുന്നിൽ ഇത് വെച്ചേക്കുക. വെച്ച് കഴിഞ്ഞാൽ പിന്നെ എടുക്കണമെന്നില്ല ദിവസവും. അപ്പം അത്തരത്തിൽ രണ്ട് രാത്രിയും രണ്ട് പകലും ആ നാണയത്തുട്ടുകൾ നിലവിളക്ക് കത്തിക്കുന്നിടത്ത് നിലവിളക്കിനോടൊപ്പം തന്നെ അവിടെ തന്നെ ഇരിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ രണ്ട് രാത്രിയും രണ്ട് പകലും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അമ്പലത്തിൽ പോകാൻ നേരം, കുടുംബക്ഷേത്രത്തിൽ പോകാൻ നേരം ഇത് പൊതിഞ്ഞ് കെട്ടി ആ പട്ടോടുകൂടി ചുറ്റി ഒരു കിഴി പോലെ അങ്ങ് പൊതിഞ്ഞ് കെട്ടി എടുക്കുക. എടുത്ത് നിങ്ങളുടെ ബാഗിലോ പേഴ്സിലോ വെച്ച് അതുമായിട്ട് വേണം, വെറും കൈയോടുകൂടി അല്ലാതെ ആ നാണയ കിഴിയോടുകൂടി പന്ത്രണ്ട് ഒറ്റ രൂപ നാണയ കിഴിയോടുകൂടി വേണം നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്ക് നിങ്ങൾ യാത്ര പോകാൻ എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വഴിപാട് അവിടെ പോയി കഴിഞ്ഞാണ് നമ്മൾ പുഷ്പാഞ്ജലി ചെയ്യുന്നത്. അതിനു മുമ്പ് ഈ നാണയത്തുട്ടുകൾ ഇങ്ങനെ വെച്ച് ഈ ഒരു രണ്ട് രാത്രിയും രണ്ട് പകലും പ്രാർത്ഥിച്ചതിന് ശേഷം, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ആ വീടിൻ്റെ ആ എല്ലാ തരത്തിലുള്ള ആ ഒരു പ്രാർത്ഥനയും പേറിക്കൊണ്ട് വേണം ആ നാണയത്തുട്ടുമായിട്ട് നിങ്ങൾ അമ്പലത്തിലേക്ക് പോകാനെന്ന് പറയുന്നത്. അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം തന്നെ എല്ലാവരും ചെയ്യേണ്ട കാര്യം ആ നാണയക്കിഴി അഴിച്ച് അവിടുത്തെ അമ്മയുടെ നടയിൽ അല്ലെങ്കിൽ അവിടുത്തെ ഭഗവാന്റെ നടയിൽ, ആ നടയ്ക്കൽ നിങ്ങളുടെ കുടുംബക്ഷേത്രം എവിടെയാണോ ആ നടയ്ക്കൽ ഭഗവാന്റെ ആ ഭഗവതിയുടെ ആ കാണിക്ക വഞ്ചിയിൽ കൊണ്ടുപോയി ആ പന്ത്രണ്ട് നാണയത്തുട്ടും ആ പട്ടും സമർപ്പിക്കുക എന്നുള്ളതാണ്. ആ നാണയക്കിഴി അങ്ങനെ തന്നെ സമർപ്പിക്കുക. ചിലയിടങ്ങളിൽ നാണയക്കിഴി ആ പട്ട് അഴിച്ച് സമർപ്പിക്കാൻ പറയും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അതല്ല എന്നുണ്ടെങ്കിൽ നാണയം നാണയമായിട്ട് സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നാണയമായിട്ട് സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം ഇരു കൈകളും കൂപ്പി ആ നടയ്ക്കൽ നിന്ന് അവിടുത്തെ ദേവി ആരാണോ അല്ലെങ്കിൽ അവിടുത്തെ ദേവൻ ആരാണോ അവരുടെ മൂലമന്ത്രം പന്ത്രണ്ട് തവണ ചൊല്ലണം. അവരുടെ മൂലമന്ത്രം എന്ന് പറയുമ്പോൾ ഇപ്പം ഗണപതി ഭഗവാന്റെ അമ്പലമാണെങ്കിൽ ഓം ഗം ഗണപതേ നമ. ദുർഗാദേവി ക്ഷേത്രം, ഒരുപാട് കുടുംബക്ഷേത്രങ്ങൾ ദുർഗാ അമ്പലങ്ങളായിരിക്കും. ദുർഗാദേവി ക്ഷേത്രമാണെങ്കിൽ ഓം ഹ്രീം ദും ദുർഗായേ നമ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക. ഇനി ഭദ്രകാളി ക്ഷേത്രം, ഒത്തിരി ക്ഷേത്രങ്ങൾ കുടുംബക്ഷേത്രങ്ങൾ ഭദ്രകാളി ക്ഷേത്രങ്ങളുള്ളവരുണ്ട്. ഭദ്രകാളി ക്ഷേത്രമാണെങ്കിൽ ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമ എന്ന് പ്രാർത്ഥിക്കുക. ഇനി ശിവക്ഷേത്രമാണെങ്കിൽ ഓം നമ ശിവായ. നാരായണ ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ ഓം നമോ നാരായണായ. കൃഷ്ണക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ ഓം ക്ലീം കൃഷ്ണായ നമ. അതുപോലെ ഓരോ ദേവീ ദേവന്മാർക്ക് ആർക്കെങ്കിലും മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബക്ഷേത്രം, നിങ്ങളുടെ കുടുംബ ദേവത ഏത് ദേവതയാണെന്നുള്ള എല്ലാവരും ഒന്ന് പറയണേ. നമുക്ക് നോക്കാം എത്രത്തോളം ക്ഷേത്രങ്ങൾ ഈ നാട്ടിലുണ്ട് എന്നുള്ളത്. എല്ലാവരും നിങ്ങളുടെ കുടുംബ ദേവതയുടെ പേര്, ഉദാഹരണത്തിന് ആ ക്ഷേത്രത്തിലെ ഭഗവതി ആരാണോ ആ ഭഗവതിയെ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന, പറഞ്ഞാൽ അറിയുന്ന ആ പേര് എല്ലാവരും ഒന്ന് പറയണേ. ഏറ്റവും ഐശ്വര്യമായിരിക്കും കേൾക്കാൻ കഴിയും. നമുക്ക് നോക്കി മനസ്സിലാക്കാം എന്തോരം കുടുംബക്ഷേത്രങ്ങൾ നമുക്കുണ്ട് എന്നുള്ളത്. അപ്പം ആ ഒരു കുടുംബക്ഷേത്രത്തിലെ ദേവിയുടെ അല്ലെങ്കിൽ ദേവൻ്റെ അവരുടെ ആ ഒരു മൂലമന്ത്രം ആ നടക്കിൽ നിന്ന് നാണയം സമർപ്പിച്ച് പന്ത്രണ്ട് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പം അത് ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ അവിടുത്തെ വഴിപാടിന് വേണ്ടി രസീതാക്കണം. വഴിപാട് എന്ന് പറയുന്നത് അവിടുത്തെ ഭഗവതിയുടെ സഹസ്രനാമ പുഷ്പാഞ്ജലി, സഹസ്രനാമ അർച്ചന എന്നൊക്കെ പറയും. ആ ഒരു സഹസ്രനാമാർച്ചനയ്ക്ക് നിങ്ങൾ രസീതാക്കണം. അത് വീട്ടിലെ എല്ലാ അംഗങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ തീരെ നിവൃത്തിയില്ലെങ്കിൽ ഗൃഹനാഥൻ്റെ പേരിലോ രസീതാക്കാവുന്നതാണ്. അങ്ങനെ രസീതാക്കി ഈ സഹസ്രനാമാർച്ചനയും നടത്തി സഹസ്രനാമ പുഷ്പാഞ്ജലിയും നടത്തി ഈ നാണയക്കിഴിയും സമർപ്പിച്ച് നിങ്ങൾ വലം വെച്ച് പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിച്ച് ഐശ്വര്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ വരിക. വീട്ടിൽ വരുമ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന പ്രസാദം ഉണ്ടല്ലോ, പുഷ്പാഞ്ജലി പ്രസാദം. ആ പുഷ്പാഞ്ജലി പ്രസാദവും നേരത്തെ നാണയം വെച്ചിരുന്ന അതേ ഭാഗത്ത് തന്നെ കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുക. ഈ പറഞ്ഞ പോലെ രണ്ട് രാത്രിയും രണ്ട് പകലും അതവിടെ തന്നെ ഇരിക്കണം എന്നുള്ളത് കൂടി എല്ലാവരും മനസ്സിലാക്കുക. അപ്പം നമ്മൾ രണ്ട് രാത്രിയും രണ്ട് പകലും നാണയം വെച്ച പോലെ തന്നെ പ്രസാദവും കൊണ്ടുവന്ന് രണ്ട് രാത്രിയും രണ്ട് പകലും അതേ സ്ഥാനത്ത് തന്നെ, അതേ വിളക്ക് കത്തിച്ചെടുത്ത് തന്നെ വെക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ പ്രസാദം അവിടുന്ന് എടുത്ത് മാറ്റാം. പ്രസാദം ക്ഷേത്രത്തിൽ അണിഞ്ഞ് തന്നെ വന്നുള്ളൂ. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം രണ്ട് പകലും രണ്ട് രാത്രിയും ഇതവിടെ തന്നെ ഉണ്ടായിരിക്കണം എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അതിന് ശേഷം എടുക്കുകയോ മാറ്റുകയോ അല്ലെങ്കിൽ അതിൻ്റെ കരിഞ്ഞ ഇലകളും പൂക്കളും ഒക്കെ മാറ്റുകയോ കളയുകയോ ഉപേക്ഷിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയും കാര്യമാണ് വഴിപാടായിട്ട് എല്ലാവരും ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഈ ഒരു കാര്യം മറക്കാതെ ഈ ഓണക്കാലത്ത് അല്ലെങ്കിൽ ചിങ്ങം പിറക്കുന്നതിന് മുമ്പ് ചെയ്യുക. ആരൊക്കെ ഇത് ചെയ്ത് ഈ ഒരു പുതിയ ഓണക്കാലത്തെ വരവേറ്റ് മുന്നോട്ട് പോകുന്നോ ആ വീടുകളൊക്കെ രക്ഷപ്പെടും. ആ വീടുകളിലൊക്കെ ഐശ്വര്യം നിറഞ്ഞു തുളുമ്പും. സകല സൗഭാഗ്യങ്ങളും ഭഗവാനായിട്ട് ഭഗവതിയായിട്ട് നേടിത്തരുന്നതായിരിക്കും. ഒരുപാട് വിഷമാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, നിങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇത് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ മക്കളുടെ കാര്യമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പറഞ്ഞിത് ചെയ്യണം, നേർന്ന് ഇത് ചെയ്യണം. അവർക്കൊക്കെ അതിൻ്റെ ഗുണം ജീവിതത്തിൽ ലഭിച്ചിരിക്കും. ഇതിനേക്കാൾ നല്ലൊരവസരം വേറെ കിട്ടാനില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് അറിയിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. എല്ലാവരും നിങ്ങളുടെ കുടുംബക്ഷേത്രം ഏതാണെന്ന് പറഞ്ഞോളൂ. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.